നമസ്കാരം. ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയ പുറത്തിറക്കുന്ന 7 സീറ്റർ MPV ആണ് കാരൻസ്. അടുത്തിടെയാണ് ഈ കാറ് 2 ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് താണ്ടിയത്. ഈ കാറിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പ് ഇന്ത്യയിലും വിദേശത്തും ഒന്നിലധികം തവണ പരീക്ഷണം നടത്തുന്നതിന്റെ സ്പൈ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കാറിന്റെ അവതരണ തീയതി പുറത്തു വന്നിരിക്കുകയാണ്. കൊറിയൻ ബ്രാൻഡ് മെയ് 8-ന് പുതിയ MPVയുടെ മൂടുപടം അഴിക്കുമെന്നാണ് അറിയുന്നത്. കിയയുടെ അഭിപ്രായത്തിൽ 2025 കിയ കാരൻസിനൊരു പുതിയ പേര് ലഭിക്കും. നിലവിൽ വിൽപ്പനയ്ക്കെത്തുന്ന കാരൻസ് നിർത്തലാക്കുന്നതിന് പകരം രണ്ട് മോഡലുകളും ഒരുമിച്ച് വിൽക്കുന്നതായിരിക്കും. വില പ്രഖ്യാപനം എന്ന് നടക്കുമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വാഹന നിർമ്മാതാവ് മൗനം പാലിച്ചിട്ടുണ്ട്. 2022-ൽ കാരൻസ് ലോഞ്ച് ചെയ്യുന്നതിന് സമാനമായി അവതരണം കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ മോഡൽ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു സാധാരണ ഫേസ് ലിഫ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി ഈ പുതിയ 7 സീറ്റർ MPV feature സമ്പന്നവും കൂടുതൽ പ്രീമിയവുമായുള്ള പതിപ്പുമായിരിക്കും. എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും ധാരാളം മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും കാരൻസ് ഫേസ് ലിഫ്റ്റ് മോഡലിന്റെ പെട്രോൾ, ഡീസൽ എഞ്ചിൻ ഓപ്ഷനുകൾ നിലനിർത്താനാണ് സാധ്യത. പുതിയ കാരൻസിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരാം. മുൻകാല സ്പൈ ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ പുതിയ MPVക്ക് നിലവിലുള്ള കാരൻസ് MPVയിൽ നിന്ന് വ്യത്യസ്തമായ പുതിയൊരു രൂപം ലഭിക്കുമെന്ന് മനസ്സിലാകും. അടുത്തിടെ പുറത്തിറക്കിയ EV6 electric കാറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഹെഡ്ലാമ്പുകൾ, ഗ്രില്ലിലെ LED light bar, പുതിയ ഫ്രണ്ട് റിയർ ബമ്പറുകൾ, പുതിയ LED tail ലൈറ്റുകൾ, പുതിയ അലോയ് വീലുകൾ എന്നിവയെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടും. കാരൻസ് ഫേസ് ലിഫ്റ്റിന്റെ ഇന്റീരിയറിന്റെ സ്പൈ ഷോട്ടുകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ പുറം ഭാഗത്തേക്കാൾ നേരിയ മാറ്റങ്ങൾ അകത്തളത്തിലും പ്രതീക്ഷിക്കുകയാണ്. പുതിയ അപ്ഹോൾസ്ട്രിയും കൂടാതെ കളർ ഓപ്ഷനുകളും ഡാഷ്ബോർഡിനും ഡോറുകൾക്കും വരെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. കാരൻസ് ഫേസ് ലിഫ്റ്റിന്റെ ഇന്റീരിയർ ഡിസൈനിൽ വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല എങ്കിലും MPVയുടെ ഫീച്ചർ പട്ടികയിൽ കൂടുതൽ സുഖ സൗകര്യങ്ങൾ ഉൾപ്പെടുന്നതാണ്. മെച്ചപ്പെട്ട സുരക്ഷയ്ക്കും സൗകര്യത്തിനുമായി 360 ഡിഗ്രി ക്യാമറയും ലെവൽ 2 അഡാസ് സ്യൂട്ടും പ്രധാന കൂട്ടിച്ചേർക്കലുകളിൽ ഉൾപ്പെടുന്നുണ്ട്. വലിയ ഇൻഫോടൈൻമെന്റ് ടച്ച് സ്ക്രീൻ, അപ്ഡേറ്റ് ചെയ്ത full digital instrument cluster, panoramic sunroof എന്നിവയും കാരൻസ് ഫേസ് ലിഫ്റ്റിന്റെ ഉയർന്ന വേരിയന്റുകളിൽ വാഗ്ദാനം ചെയ്തേക്കാം. കാരൻസ് ഫേസ് ലിഫ്റ്റ് നിലവിലെ മോഡലിന്റെ പവർ ട്രെയിൻ കോൺഫിഗറേഷനുകൾ നിലനിർത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. 1.5 litre naturally aspirated petrol, 1.5 litre turbo petrol, 1.5 litre diesel എന്നിങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളിൽ കാർ ലഭ്യമാവുന്നതാണ്. 1.5 litre naturally aspirated petrol engine 115 BHP പവറും 144 NM ടോർക്കും നൽകുമ്പോൾ ടർബോ മോട്ടോർ 160 HP പവറും അതുപോലെ തന്നെ 253 NM ടോർക്കും നൽകുന്ന തരത്തിൽ ട്യൂൺ ചെയ്തിട്ടുണ്ട്. 116 HP പവറും 280 NM ടോർക്കും നൽകാൻ ശേഷിയുള്ളതാണ് കാരൻസിലെ diesel engine. Entry level petrol engine 6 speed മാനുവലുമായി മാത്രമാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതേസമയം കാരൻസിന്റെ ടർബോ പെട്രോൾ മോട്ടോറിനൊപ്പം 6 സ്പീഡ് MT അല്ലെങ്കിൽ 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനും ലഭിക്കുന്നതാണ്. അതേസമയം ഡീസൽ എഞ്ചിൻ 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കുമായി വരുന്നുണ്ട്. നിലവിൽ കാരൻസിന്റെ എക്സ് ഷോറൂം വില വരുന്നത് 10,60,000 രൂപ മുതൽ 19,70,000 രൂപ വരെയാണ്.